ഞങ്ങൾ ഒറ്റ മൈൻഡിൽ ഷൊർണൂർക്ക് പോകാൻ നിൽക്കുകയാണ്. ട്രെയിൻ ഇപ്പോൾ വരും. എല്ലാവരും വെയിറ്റിങ്ങിലാണ്.
നിങ്ങൾ പോയി വരാം.
ഇതൊക്കെ വരുന്നുണ്ട് അവിടുന്ന്, ഇതൊക്കെ വരുന്നുണ്ട് നമ്മളെ വ്ളോഗർ, പിന്നെ എല്ലാവരും ഉണ്ട് ഇവിടെ.
ബൈ. കണ്ടോ?
അപ്പോൾ ഓക്കെ, ബാക്കി വിശേഷങ്ങൾ കാണാം.
വെക്കേഷൻ ടൈം ആയിക്കഴിഞ്ഞാൽ എങ്ങോട്ട് ട്രിപ്പ് പോകുന്നുള്ളൊരു ബഹളമായിരിക്കും കേട്ടോ ഞങ്ങളെല്ലാവരും എൻ്റെ വീട്ടിൽ കൂടിക്കഴിഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ എറണാകുളം പ്ലാനിട്ട് ഇറങ്ങിയതാണ്. എല്ലാ പ്ലാനിലും എല്ലാ പ്രാവശ്യവും എന്റെക്ക് എൻ്റെ അനിയനും എൻ്റെ കസിൻസും ഉണ്ടാവലുണ്ട്. ഇപ്രാവശ്യം ആരും നാട്ടിലില്ല, ഉപ്പ മാത്രമേ ഉള്ളത്. എന്തായാലും വേണ്ടില്ല, മക്കളെ വെച്ചിട്ട് എങ്ങോട്ടിലൊന്നും പോകാമെന്നും പറഞ്ഞ് എറണാകുളം പ്ലാനിട്ട് ഇറങ്ങി. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് അറിഞ്ഞത് എറണാകുളം പോകാൻ ബുക്ക് ചെയ്യാണ്ട് പറ്റൂല, കുട്ടികളോട്ട് ഭയങ്കര തിരക്കായിരിക്കും ട്രെയിനിൽ എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ ഒറ്റ മൈൻഡിൽ ഷൊർണൂർ പോകാൻ പ്ലാനിട്ടു. അങ്ങനെ ആദ്യം നിലമ്പൂർ പോയി, പിന്നെ ഷൊർണൂർ പോയി തിരിച്ചു പോരുക ചെയ്തിട്ടുണ്ടായിരുന്നത്. രാത്രി ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട് ദൂരെ എത്തിയപ്പെട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ദൂരെ റീനസിൽ കയറി.
ഫാമിലിൻ്റെ കൂടെ എത്ര.